ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുകയാണ്. ആരൊക്കെയാണ് നോമിനേഷനിൽ വന്നത്? വൈൽഡ് കാർഡായിട്ടുള്ള അഭിഷേക് ശ്രീകുമാർ എട്ട് വോട്ടുകളുമായി നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. അഭിഷേകിന് വോട്ട് ചെയ്യാൻ അവിടെയുള്ളവർക്ക് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അഭിഷേക് ഒരു സ്ട്രോങ് പ്ലെയർ ആണെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. രണ്ട്, അഭിഷേക് വന്ന സമയം തൊട്ട് ഓരോരുത്തരെയായി ചൊറിയുന്നുണ്ട്. സ്വാഭാവികമായി ഇയാൾ ഇവിടെ നിന്ന പണിയാണ്, അതുകൊണ്ട് ഇയാളെ പുറത്താക്കണം. പക്ഷേ ഈ കാരണങ്ങളൊന്നും അല്ല അവർ പറഞ്ഞത്. അത് നമ്മുടെ അഭിഷേക് ജയദീപിനെ ഒരു മോശം വാക്കുകൊണ്ട് അഭിസംബോധന ചെയ്യാൻ ശ്രമിച്ചു. അതായത് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ട് നിലപാടുള്ള ആളാണ് ഈ അഭിഷേക്. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ഈ വീട്ടുകാരോട് വീട്ടുകാരുടെ നിലപാട് ആ അഭിഷേക് ജയദീപിനെ പറഞ്ഞതുകൊണ്ടൊന്നും അല്ല, ഇയാൾ സ്ട്രോങ് ആണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ ആ ഒരു പേര് പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്. എട്ട് വോട്ടാണ് അഭിഷേക് ശ്രീകുമാറിന് കിട്ടിയത്. അൻസിബയ്ക്ക് ആറ് വോട്ട്, ശരണ്യയ്ക്ക് മൂന്ന് വോട്ട്, ശ്രീതുവിന് രണ്ട് വോട്ട്, ശ്രീരേഖയ്ക്ക് രണ്ട് വോട്ട്, ഋഷിക്ക് രണ്ട് വോട്ട്, നോറയ്ക്ക് രണ്ട് വോട്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അഭിഷേക് അല്ല, അത് ജാൻമണിക്കാണ്. ഒൻപത് വോട്ടുകൾ കിട്ടി. അഭിഷേകിന് എട്ട് വോട്ടേ ഉള്ളൂ. ഇനി ഡയറക്റ്റ് നോമിനേറ്റഡ് ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് ജിൻഡോയാണ്. അങ്ങനെ ടോട്ടൽ ഒൻപത് പേരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ഒൻപത് പേരുണ്ട്. ബാക്കി നമുക്ക് എപ്പിസോഡ് വരുമ്പോഴേ അറിയാൻ പറ്റൂ. ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടില്ല, നമ്മളൊരു ഉദ്ദേശം വെച്ച് പറയുന്നതാണ്. ബാക്കി നമുക്ക് എപ്പിസോഡിൽ നോക്കാം.